ഖിയാമത്ത് നാളിന്റെ മറ്റൊരടയാളമാണ് കസറത്തുൽ ഖുർറാ വഖില്ലത്തുൽ ഫുഖഹാ. ഖാരിഈങ്ങൾ വർദ്ധിക്കും, ഫഖീഹന്മാർ കുറഞ്ഞു പോകും. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ വിശദീകരിച്ചു തരാം. ഖുർആൻ ഹാഫിളീങ്ങൾ ധാരാളം ഉണ്ടാകും, പക്ഷേ ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതന്മാർ കുറഞ്ഞു പോകുന്നൊരു കാലം. ശരിയല്ലേ? ഇന്നിന് മുക്കിന് മുക്കിന് ഇങ്ങനെ ഹിഫ്ള് കോളേജ് ഉണ്ട്, പക്ഷെ എന്തില്ല, നല്ല കർമ്മശാസ്ത്രത്തിലെ നൈപുണ്യം നേടിയ പണ്ഡിതന്മാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ലോകത്തോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കർമ്മശാസ്ത്രത്തിൽ അഗ്രേസരരായ പണ്ഡിതന്മാർ വല്ലാതെ അത്ഭുതപ്പെടുകയാണ്. ഈ അടുത്ത കാലത്ത് ഏകദേശം ഒരു 2 മാസത്തെ ഗ്യാപ്പിൽ തന്നെ എത്ര വലിയ പണ്ഡിതന്മാർ, മഹാനായ കോട്ടുമല ഉസ്താദ്, അതുപോലെ ബഹുമാനപ്പെട്ട കുമരംപുത്തൂർ ഉസ്താദ്, അതുപോലെ മഹാനായ ചെറുശ്ശേരി ഉസ്താദ്, അതുപോലെ മഹാനായ കോയക്കുട്ടി ഉസ്താദ്, എത്ര പ്രഗത്ഭരായ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമ്യങ്ങൾ മരിച്ചു പോവുകയാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. മഹാന്മാരായ ഫഖീഹന്മാരുടെ ഈ ലോകത്തോടുള്ള വിട പറയല് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് പറഞ്ഞത് ഞാനല്ല, മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതേ പ്രവാചകൻ വീണ്ടും പറഞ്ഞു തരികയാണ്, ഇദഖ്തറബ الزمان ലം തകദ് റുഅയൽ മുസ്ലിമി തക്ദിബൂ. മുസൽമാന്റെ സ്വപ്നങ്ങളോ കള്ള സ്വപ്നമായി മാറുന്നൊരു കാലം വരാനുണ്ട്. സ്വപ്നം, തെറ്റായ സ്വപ്നങ്ങൾ ധാരാളം കാണുന്നൊരു കാലം. നിങ്ങൾക്ക് വിശദീകരിച്ചു തരാം. അതായത് സ്വപ്നം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, സ്വപ്നം വലിയ കാര്യമാണ്. എത്രത്തോളം നുബുവ്വത്തിന്റെ 46-ൽ ഒരു ഭാഗമാണ് സ്വപ്നമെന്ന് പറഞ്ഞാൽ നല്ല സ്വപ്നം ബുശ്റാ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സന്തോഷ വാർത്തയാണ്. പക്ഷേ നല്ല സ്വപ്നം കുറഞ്ഞു പോകുന്ന കാലം. പഴയകാലങ്ങളിലോ സാധാരണ മുഅ്മിൻ പോലും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും, സംഭവിക്കാനുള്ള പല കാര്യങ്ങളും അവർക്ക് സ്വപ്ന ദർശനത്തിലൂടെ അവർക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതല്ലേ മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിഷയത്തിൽ പറയുന്നത്, ഉണർച്ചയിലുണ്ടാവാൻ പോകുന്ന ദോഷത്തെ ഉറക്കിൽ കീനാവാക്കി കാട്ടി കളഞ്ഞോ, രാത്രി മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ മഹാന്റെ ത്വരീഖത്തിലുള്ള മുരീദന്മാർ, ആ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് വരാൻ സാധ്യതയുണ്ടെങ്കിലോ രാത്രി സ്വപ്നത്തിൽ മുഹിയുദ്ദീൻ ശൈഖ് കാണിച്ചു കൊടുക്കുകയാണ്, ഇന്നാൽ ഇന്ന് തെറ്റ് വരാൻ സാധ്യതയുണ്ട്, ഇന്നാൽ ഇന്ന് കുഴപ്പങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നാൽ ഇന്ന് പ്രയാസങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കണേ എന്ന് സ്വപ്ന ദർശനത്തിലൂടെ കാണിച്ചു കൊടുക്കുകയാ മഹാന്മാരായ മശായിഖന്മാർ. ഇതാ ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മഹാനുണ്ടല്ലോ, എത്രമാത്രം കറാമത്തുകളുടെ ഉടമയായിരിക്കാം. ഈ മഹാനെ സ്നേഹിച്ച എത്രയോ മുഅ്മിനീങ്ങൾക്ക് ഈ മഹാനിലൂടെ എത്രയെത്ര സ്വപ്ന ദർശനങ്ങൾ ഉണ്ടായിരിക്കാം. അനുഭവം പറയണമെന്ന് പറഞ്ഞാൽ എത്രയോ സാധാരണക്കാരായ ഉമ്മപങ്ങന്മാർ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ചെറുപ്പക്കാര് സഹോദരന്മാർ, പലർക്കും പലവിധ അഭിപ്രായങ്ങളും പലവിധ കാര്യങ്ങളും പറയാനുണ്ടാകുമല്ലോ. സ്വപ്നം കണ്ട അത്ഭുതത്തിന്റെ കഥകള്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ മശായിഖന്മാർ, ഓരോ ത്വരീഖത്തിലുള്ള മശായിഖന്മാരുണ്ടല്ലോ. ബഹുമാനപ്പെട്ട കണ്ണിയാല അബ്ദുള്ള മൗല ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനവറുകൾ തന്റെ മുരീദന്മാർക്ക് എത്രയോ വിഷയങ്ങള് സ്വപ്നത്തിൽ വന്ന് കാണിച്ചു കൊടുത്തതിന്റെ അനവധി നിരവധി അനുഭവങ്ങളും ഒരുപാട് സംഭവങ്ങളും നമുക്ക് പറയാമല്ലോ. ഈ ഉള്ളവന്റെ അനുഭവത്തിൽ നിന്ന് പറയാമല്ലോ. അതുപോലെ എത്രയോ സഹോദരന്മാർ അവരുടെ ജീവിതത്തില് അവരുടെ കിനാവില് മഹാന്മാരായ മശായിഖന്മാര് കടന്നു വരുന്നു, അവരെ നിയന്ത്രിക്കുകയാണ്, അവർക്ക് തെറ്റ് ശരികൾ പറഞ്ഞു കൊടുക്കുകയാണ്. എത്രയോ സംഭവങ്ങളുണ്ടല്ലോ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിലുണ്ടല്ലോ. അതുപോലെ സ്വപ്നം കണ്ടുകൊണ്ട് അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവ് കാണുന്നു. അതിനേക്കാൾ വലിയ കിനാവ് മറ്റൊന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നാം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? പാതിരാവിന്റെ പാതിവേളകളിൽ പോലും തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് മരം കോച്ചുന്ന തണുപ്പിന് വകവെക്കാതെ വുളൂ ചെയ്തുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഇരുകരങ്ങളും മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് രാജാതിരാജനായ പടച്ചതമ്പുരാനോട് നാം പ്രാർത്ഥിക്കുന്നത് പോലും എന്താണ്? അല്ലാ അല്ലാ, എന്റെ കിനാവിലേക്ക് അഴകിന്റെ മാരിവില്ലായ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ കിനാവ് കാണിച്ചു തരണയല്ല എന്ന് പ്രാർത്ഥിക്കുന്നവരാണല്ലോ നമ്മൾ. എന്നാൽ റസൂലുള്ളാഹിന്റെ കിനാവ് കണ്ട് എത്രയെത്രയോ സാത്വികന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിലോ നല്ല കിനാവുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാണുന്ന കിനാവുകളെല്ലാം തഹ്വീഫു ശൈത്വാൻ, ശൈത്വാനിന്റെ ഭയപ്പെടുത്തുകൾ മാത്രമായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല സ്വപ്നങ്ങൾ കുറഞ്ഞു പോകുന്ന കാലം ഈ കാലം തന്നെയാണത്. അത് ആഖിറുസ്സമാനാണ്, അത് KIYAAMATH നാളിന്റെ അടയാളമാണ്.